നസീർ, കുടിയേറ്റം എന്നത് മലയാളികളുടെ ഒരു സംസ്കാരമാണ്. അവൻ പുതിയ പുതിയ അവസരങ്ങൾ തേടി ലോകമെമ്പാടും സഞ്ചരിച്ചു കൊണ്ടിരിക്കും. ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും മലയാളികളുണ്ട്. വിദേശത്ത് ചെന്ന് കഴിഞ്ഞാലും മലയാളി അവൻ്റെ പൊതു സ്വഭാവം പ്രകടിപ്പിക്കും. ജോലി ചെയ്ത് കുടുംബം നോക്കി ജീവിക്കുന്നവരാണ് ഭൂരിപക്ഷം. ബിസിനസ്സുകാരുണ്ട്, അഭിഭാഷകരുണ്ട്, പാസ്റ്റർമാരുണ്ട്, പൂജാരിമാരുണ്ട്. നമ്മുടെ ഒരു മിനിയേച്ചർ തന്നെ അവർ വിദേശത്ത് രൂപീകരിക്കും. അങ്ങനെ കാലാകാലങ്ങളിൽ കുടിയേറ്റത്തിൻ്റെ ദിശയിൽ മാറ്റമുണ്ടാകുമെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടും കുടിയേറിയിരിക്കുന്ന മലയാളികളിൽ നമ്മളറിയാത്ത സമ്പന്നരുണ്ട്. ഏതെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് വിജയിക്കുമ്പോൾ വലിയ സമ്പന്നരാകുന്ന, സാമ്പത്തികമായി അടിത്തറയുണ്ടാക്കുന്ന നിരവധി പേരുണ്ട് ഗൾഫിൽ. പ്രത്യേകിച്ച് ഗൾഫിലെ മുതലാളിമാരെ നമുക്ക് കുറച്ചുകൂടി അറിയാം. അവർ കേരളത്തിൽ ആക്റ്റീവാണ്. എന്നാൽ നമ്മളറിയാത്ത എത്രയോ സമ്പന്നർ ഗൾഫിലുണ്ട്. ഒന്നോ രണ്ടോ ഷോപ്പുകൾ തുടങ്ങി ആ ഷോപ്പുകളിൽ വലിയ ലാഭമുണ്ടാക്കി നാട്ടിൽ വലിയ കൊട്ടാരമൊക്കെ പണിത് ജീവിക്കുന്ന അനേകം പേർ മലബാറിലെ പല ഇടങ്ങളിലുമുണ്ട്. ഇത്തരത്തിൽ ക്ലിക്കായ മലയാളികൾ വിദേശ രാജ്യങ്ങളിലുമുണ്ട്. ഒരു ഡോക്ടർ അനിരുദ്ധൻ കഴിഞ്ഞ ദിവസം മരിച്ചതായി കണ്ടു. അദ്ദേഹം അവിടെ പോയി സ്വന്തമായി ബിസിനസ് സാമ്രാജ്യം ഉണ്ടാക്കിയെടുത്ത് ഫൊക്കാന എന്ന സംഘടനയുടെ നേതാവായൊക്കെ വളർന്ന വലിയൊരു സമ്പന്നനായി മാറിയ മനുഷ്യനാണ്. ഇത്തരത്തിൽ എല്ലായിടത്തുമുണ്ട്. ബ്രിട്ടനിലും അത്തരം മലയാളികളിൽ ഏറെ പേരുണ്ട്. അവരുടെയൊക്കെ ജീവിതം നമ്മൾ കാണുന്നതിനും അപ്പുറമായിരിക്കും. കയറ്റിറക്കങ്ങളൊക്കെ ഉണ്ടായാലും ജീവിതത്തിൽ അവർ വിട്ടുവീഴ്ച ചെയ്യില്ല. അങ്ങനെ ഞാൻ അടുത്ത കാലത്ത് പരിചയപ്പെട്ട ഒരു സാധാരണക്കാരനാണ് കോഴിക്കോട് ജില്ലക്കാരൻ rejulesh. Rejulesh ഒരു സ്റ്റുഡൻറ് വിസയിൽ യു കെയിൽ പോയതാണ്. വളരെ സാധാരണ പശ്ചാത്തലമാണ് റിജുലേഷിനുള്ളത്. പിന്നീട് അദ്ദേഹം ഒരു ചെറിയ ബിസിനസ് തുടങ്ങി. യു കെയിലെ യൂണിവേഴ്സിറ്റികൾക്കും കോളേജുകൾക്കുമൊക്കെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ സപ്ലൈ ചെയ്യുന്ന ഒരു ഏജൻസി. ആ ബിസിനസ്സിന്റെ പ്രത്യേകത കുട്ടികളിൽ നിന്നും പണം കൈപ്പറ്റുന്നില്ല എന്നതാണ്. യൂണിവേഴ്സിറ്റികളിലേക്ക് സ്റ്റുഡൻസിനെ കൊടുക്കുന്നു, അവരിൽ നിന്നും കമ്മീഷൻ കൈപ്പറ്റുന്നു. അതുകൊണ്ട് വിദ്യാർത്ഥികൾ കബളിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് പേരുദോഷവും ഉണ്ടാവില്ല. ഈ മേഖലയിൽ ഒരുപാട് പേർ, ഇപ്പൊ സാന്റാ മോണിക്ക പോലുള്ള വലിയ കമ്പനികൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയാണ് പടിപടിയായി റിജുലേഷന്റെ global study link വളർന്നു വന്നത്. അങ്ങനെ ഒരുപാട് കുട്ടികളെ അയാൾ യു കെയിലെ യൂണിവേഴ്സിറ്റികളിൽ എത്തിച്ചു. ഇപ്പോൾ ആ ബിസിനസ് അല്പം മന്ദഗതിയിൽ നിൽക്കുന്ന സമയമാണ്. യു കെയിലേക്കുള്ള കുടിയേറ്റത്തിന് നിയന്ത്രണമുണ്ടാകുന്നു. പഠനത്തിന് ശേഷം ജോലി കിട്ടാനുള്ള സാധ്യത കുറയുന്നു. സ്റ്റുഡൻറ് വിസക്കാർക്ക് ആശ്രിതരെ കൊണ്ടുവരാൻ കഴിയാതെ വരുന്നു. ഇത്തരം ഒരുപാട് സാഹചര്യങ്ങളുള്ളതുകൊണ്ട് കഴിഞ്ഞൊരു ഒരു വർഷമായി സ്റ്റുഡൻറ് വിസ സംരംഭങ്ങൾ നടത്തുന്നവർക്ക് വലിയ നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ച് ഇത്തരം സ്ഥാപനങ്ങളൊക്കെ ജീവനക്കാരെ കുറച്ചുകൊണ്ടിരിക്കുന്നു. അതെന്തുമാവട്ടെ, അങ്ങനെ വലിയ തോതിൽ വളർച്ച നേടിയ ഈ ഗ്ലോബൽ സ്റ്റഡി ലിങ്കിന്റെ ഉടമ rejulesh സഞ്ചരിക്കാൻ ഉപയോഗിച്ചിരുന്നത് ഒരു ബെന്റ്ലി കാറാണ്. ഏതാണ്ട് രണ്ട് കോടിയോളം രൂപ വരുന്ന ഒരു ബെന്റ്ലി കാർ. കഴിഞ്ഞ അഞ്ചു വർഷമായി ആ ബെന്റ്ലി കാറിലാണ് അയാൾ യാത്ര ചെയ്തിരുന്നത്. എന്നാൽ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ആ കാർ മോഷണം പോയി. അയാളുടെ ലണ്ടനിലെ വീട്ടിൽ നിന്നും സുരക്ഷിതമായി പാർക്ക് ചെയ്തിരുന്ന കാറ് മോഷ്ടാക്കൾ അത് കൊണ്ടുപോയി. പിന്നീട് ആ കാർ കണ്ടെത്തി. പക്ഷെ അതിലെ എല്ലാ സാധനങ്ങളും നഷ്ടപ്പെട്ടിരുന്നു. അതിൻ്റെ ഒരുമാതിരിപ്പെട്ട എല്ലാം അവർ അഴിച്ചെടുത്ത് കളഞ്ഞിരുന്നു. അങ്ങനെയാണ് കാറ് കിട്ടിയത്. പോലീസിൽ പരാതിപ്പെട്ടു, പോലീസ് കേസെടുത്തു. എന്നാൽ കള്ളന്മാരെ കണ്ടുപിടിക്കുന്നതിന് മുൻപ് കേസ് ക്ലോസ് ചെയ്തു. അതാണ് ബ്രിട്ടനിലെ രീതി. കള്ളനെ കണ്ടുപിടിച്ചില്ല, അതുകൊണ്ട് ഇനി കണ്ടുപിടിക്കുന്ന എന്തെങ്കിലും സൂചന ഉണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്യൂ. അന്വേഷണം ക്ലോസ് ചെയ്തു. കാറ് പോയി, ഇൻഷുറൻസ് ഉണ്ട്, ഇൻഷുറൻസ് കിട്ടി. പുതിയൊരു ബെന്റ്ലി തന്നെ വാങ്ങാൻ വീണ്ടും rejulesh തീരുമാനിക്കുന്നു. കാരണം ഉപയോഗിച്ച് ശീലിച്ച കാറാണ്. അതുകൊണ്ട് വീണ്ടും ഏതാണ്ട് രണ്ടു കോടിയോളം രൂപ മുടക്കി മറ്റൊരു ബെന്റ്ലി കാർ എടുക്കുന്നു. ബെന്റ്ലി ഏജൻസി മോഷണം തടയുന്നുള്ള സംവിധാനം ഒരുക്കി കൊടുത്തു. ഒരു പ്രത്യേകം പണം കൊടുത്ത് ട്രാക്കർ സ്ഥാപിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, ഒരിക്കലും ഈ കാറ് മോഷ്ടിക്കാൻ കഴിയില്ല, മോഷ്ടിച്ചാൽ അത് എവിടെയാണെന്ന് നമുക്കറിയാൻ പറ്റും, കണ്ടെത്താൻ കഴിയും. അതിനുവേണ്ടി അധിക പണം കൊടുത്തതാണ്. അങ്ങനെ അതീവ സുരക്ഷയോടുകൂടി ഈ പുതിയ ബെന്റ്ലി വാങ്ങി കൊണ്ട് വീട്ടിലിട്ടു. ഏതാണ്ട് മൂന്ന് ദിവസം അത് വീട്ടിലിട്ടു. അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മുപ്പത്തിരണ്ട് മൈൽ മാത്രമാണ് അത് ഓടിച്ചത്. പക്ഷേ മൂന്നാം ദിവസം രാത്രിയിൽ റിജിലേഷിൻ്റെ വീട്ടുമുറ്റത്ത് വന്ന് അതിവിദഗ്ധമായി ഈ കള്ളന്മാർ ഈ പുതിയ ബെന്റ്ലിയുമായി പോയി. അതിന് ദൃശ്യങ്ങൾ കാണുക. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴാണ് rejulesh ഈ കാര്യം അറിയുന്നത്. ഈ കാറിൻ്റെ കീ വീടിൻ്റെ അകത്താണ്. ആ കാറിൻ്റെ കീയുടെ റേഞ്ച് പ്രത്യേകതരം യന്ത്രം കൊണ്ട്, അതാണ് അവരിങ്ങനെ പിടിക്കുന്നത്, ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, പ്രത്യേകതരം യന്ത്രം കൊണ്ട് ആ റേഞ്ച് അങ്ങോട്ട് ആവാഹിച്ച് കാറിനുള്ളിലാക്കി കാണിച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയാണിത്. കള്ളന്മാർ മിടുക്കന്മാരാണ്. ഈ കൊണ്ടുപോയ കാറ് കള്ളന്മാർ അഴിച്ചൊന്നുമില്ല, അതും കൊണ്ടുപോയി, കാരണം പുതിയ കാറാണ് കേട്ടോ. പക്ഷെ ഒരു ട്രാക്കർ കൊണ്ട് വെച്ചിട്ടൊരു കാര്യമില്ല. ട്രാക്കറൊക്കെ അപ്പോൾ തന്നെ ഡിസാബിൾ ചെയ്തു. ആർക്കും ഒന്നും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ കാറ് പോയി. പോലീസ് കേസെടുത്തു. രണ്ടാം ദിവസം പറഞ്ഞു ക്ലോസ് ചെയ്തു, കാറ് കിട്ടുകയാണെങ്കിൽ നമുക്ക് പരിശോധിക്കാം.
എന്ന് വെച്ചാൽ റെജുലേഷന് രണ്ടു കോടിയോളം രൂപ കൊടുത്ത് വാങ്ങിയ രണ്ടാമത്തെ പുതിയ കാറും നഷ്ടപ്പെട്ടു. ആദ്യ കാർ നഷ്ടപ്പെട്ടതുപോലല്ല രണ്ടാമത്തെ നഷ്ടം. രണ്ട് വലിയ പ്രശ്നങ്ങൾ rejulesh നേരിട്ടു. ഒന്ന്, ഒരു കാറ് വാങ്ങി വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അത് യൂസ്ഡ് കാറായി കഴിഞ്ഞു. മൂന്ന് ദിവസമായുള്ളൂ, മുപ്പത്തിരണ്ട് മൈലേ ആയുള്ളൂ. പക്ഷെ കാറിൻ്റെ വില കുറയും. ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപ കാറിൻ്റെ വില കുറഞ്ഞു. അതായത് ഇൻഷുറൻസ് കമ്പനി വിപണി വിലയെ തരൂ, വാങ്ങിയ വില തരില്ല. അതായത് വാങ്ങിയ വിലയിൽ നിന്നും ഏതാണ്ട് നാൽപ്പത് ലക്ഷം രൂപ കുറച്ച് ഏതാണ്ട് ഒന്നര കോടി രൂപ മാത്രമേ റെജുലേഷന് കാറിന് വിലയായി കിട്ടൂ. അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അടുപ്പിച്ച് രണ്ട് കാറ് മോഷണം പോയതോടെ ഇൻഷുറൻസ് കുതിച്ചുയരും. നമ്മുടെ നാട്ടിലെ പോലെ അല്ല. ഏതാണ്ട് എൺപതിനായിരം തൊണ്ണൂറായിരം രൂപയായിരുന്നു ഒരു മാസം ഇൻഷുറൻസായി അടച്ചിരുന്നതെങ്കിൽ ഇനി ഒരു രണ്ടര മൂന്ന് ലക്ഷം രൂപ അടയ്ക്കേണ്ടി വരും. കാരണം രണ്ട് തവണ കാറ് മോഷണം പോയതോടെ മോഷണം പോകാനുള്ള സാധ്യത കൂടിയ ഇടമാണ് ആ വീടെന്ന് ഇൻഷുറൻസ് കമ്പനി നിഗമനത്തിലെത്തുകയും മൂന്നോ നാലോ ഇരട്ടി ഇൻഷുറൻസ് കൊടുക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതോടുകൂടി റിജുലേഷന് വില കൂടിയ കാറ് പോലും വാങ്ങാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഇതൊരു ചർച്ചയാക്കാൻ കാരണം, നമ്മൾ പലപ്പോഴും പോലീസിനെയും നമ്മുടെ സംവിധാനങ്ങളെയും ഒക്കെ ചീത്ത വിളിക്കുമ്പോൾ ബ്രിട്ടൻ പോലെ ഒരു പരിഷ്കൃത രാജ്യത്തെ ഒരു കാറ് മോഷണം പോയിട്ട്, അതും രണ്ട് രണ്ടര കോടി രൂപ വിലയുള്ള ഒരു കാറ് മോഷണം പോയിട്ട്, അത് തുടർച്ചയായി രണ്ടാമത് അതേ സംഘം തന്നെ ഈ കാറ് മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് അത് അന്വേഷിക്കാനോ കണ്ടെത്താനുള്ള സംവിധാനം പോലുമില്ല. പോലീസ് ആ അന്വേഷണം ക്ലോസ് ചെയ്തു. അവർ പറഞ്ഞു, നിങ്ങൾ ഇൻഷുറൻസ് വാങ്ങിക്കോളൂ, ഞങ്ങൾക്കിതിൽ കൂടുതലൊന്നും ചെയ്യാനില്ലെന്ന്. വാസ്തവത്തിൽ ബ്രിട്ടൻ പോലുള്ള ഒരു പരിഷ്കൃത രാജ്യത്തെ, വികസിത രാജ്യത്തെ മോഷണം ഒരു കുറ്റകൃത്യം പോലും അല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കാരുടെ വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മോഷണം പതിവാണ്. വെള്ളക്കാർ ആഭരണം ഉപയോഗിക്കാറില്ല, ഇന്ത്യക്കാർ ആഭരണം ഉപയോഗിക്കാറുണ്ട്. മിക്ക വീടുകളിലും സ്വർണമുണ്ടാകുമെന്നറിയാം. സ്വർണം എവിടെയാണ് സൂക്ഷിക്കുന്നത് എന്ന് പോലും അവർക്കറിയാം. അതുകൊണ്ട് ഈ സ്വർണം കൊള്ളയടിക്കപ്പെടുന്നു. ഈ പോകുന്ന സ്വർണം തിരിച്ചു കിട്ടാറില്ല. ഇതിനൊന്നും ഇൻഷുറൻസ് പോലുമില്ല. മലയാളികൾ ഇവിടുന്ന് പോയി സ്വർണം കൊണ്ട് അവരുടെ പെട്ടിയിൽ വെക്കും, അല്ലാതെ അതിന് ഇൻഷുറൻസ് ഒന്നുമില്ല, അതിന് കണക്ക് പോലുമില്ല. പരമ്പരാഗതമായി കിട്ടുന്നതാണ്. ഈ സ്വർണം പോവുകയാണ്, പോയാൽ പോയത് തന്നെയാണ്, തിരിച്ചു കിട്ടത്തില്ല. അനേകം മലയാളികൾ കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊന്നും കേസ് പോലുമല്ല. കള്ളന്മാരുടെ ഒന്നും പിറകെ നടക്കാൻ പോലീസിന് സമയമില്ല. അവർ മനുഷ്യൻ്റെ ജീവൻ സംരക്ഷിക്കാൻ പ്രാധാന്യം കൊടുക്കുമ്പോൾ അവർ സ്വത്തിൻ്റെ മേലൊന്നും വലിയ താല്പര്യം കാണിക്കാറില്ല. അതായത് പരിഷ്കൃത രാജ്യത്തേക്ക് കുടിയേറി താമസിക്കുമ്പോഴും കള്ളന്മാർ അവരെ പിന്തുടരുന്നു. ആ കള്ളന്മാരെ പിടികൂടാനുള്ള സംവിധാനം നമ്മുടെ നാട്ടിൽ ഉള്ളത്രയും പോലും അവിടെയെങ്ങുമില്ല. നമ്മുടെ നാട്ടിൽ ഏതു തരം മോഷണം നടന്നാലും, പ്രത്യേകിച്ച് ഇത്തരം ആഡംബര കാറുകളോ സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊള്ളയടിക്കപ്പെട്ടാൽ പോലീസ് രണ്ടും കൽപ്പിച്ചിറങ്ങി കള്ളന്മാരെ പിടിക്കാറുണ്ട്. ആ സംവിധാനം നമുക്കുണ്ട്. പക്ഷെ അവിടെയൊന്നും അതൊന്നുമില്ല. ഈ കാർ അപ്പോൾ തന്നെ വലിയ കണ്ടെയ്നറുകളിൽ രാജ്യം കടന്നിരിക്കും. റൊമേനിയ പോലുള്ള രാജ്യങ്ങളിലേക്ക് പോവും. അവിടെ നിന്ന് പലപ്പോഴും ഇത് ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പോവും. അവിടേക്കുള്ള സമ്പന്നന്മാർ ഉപയോഗിക്കുന്നത് ഇങ്ങനെ എത്തുന്ന കാറുകളാണ്. ലണ്ടനിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒന്ന് ആഡംബര കാറുകളുടെ മോഷണമാണ്. ഒരു മിനിമം വിലയിൽ കൂടിയ കാറുണ്ടെങ്കിൽ അത് മോഷണം പോകാനുള്ള സാധ്യത ഏറെയാണ്. ഇത് മലയാളികൾക്ക് കൂടി സംഭവിച്ചപ്പോൾ മാത്രമാണ് ഇതൊരു വാർത്തയായതെന്ന് മാത്രം.